വെള്ളിക്കുളങ്ങര ചൊക്കന റോഡരികിൽ വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം എങ്ങുമെത്തിയില്ല. പതിനൊന്ന് കെ വി അടക്കമുള്ള ലൈനിലേക്ക് മരങ്ങൾ വീഴുന്നത് ഇവിടെ നിത്യസംഭവമാണ്.
ശാസ്താംപൂവം, കാരിക്കടവ് ആദിവാസി ഉന്നതികളിലേക്കും ചൊക്കന, നായാട്ടുകുണ്ട് മലയോര ഗ്രാമങ്ങളിലേക്കും വെള്ളിക്കുളങ്ങര സബ് സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി എത്തിക്കുന്ന പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത് വെള്ളിക്കുളങ്ങര ചൊക്കന റോഡിലൂടെയാണ്. റോഡരികിലെ സ്വകാര്യ ഭൂമിയിലും വനഭൂമിയിലുമുള്ള മരങ്ങളാണ് ഇവിടെ ഏത് സമയവും വൈദ്യുതി ലൈനിലേക്ക് വീഴാറായി നിൽക്കുന്നത്. പത്തരക്കുണ്ട് ഭാഗത്താണ് ഇത്തരത്തിൽ മരങ്ങൾ കൂടുതലായി നിൽക്കുന്നത്. കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് വൈദ്യുതി ലൈനിൽ തകരാറുണ്ടാകുന്നത് മൂലം പലപ്പോഴും ചൊക്കനത്തോട്ടം മേഖലയിലും ആദിവാസി ഊരുകളിലും താമസിക്കുന്നവർക്ക് ഇരുട്ടിൽ കഴിയേണ്ടി വരാറുണ്ട്. മൊബൈൽ ഫോണിന് പൊതുവെ റേഞ്ച് കുറവായ ഇവിടെ വൈഫൈ മുഖേനയുള്ള ഇന്റർനെറ്റ് ഉപയോഗപ്പെടുത്തിയാണ് പുറം ലോകത്തുള്ളവരുമായി ബന്ധപ്പെടുന്നത്. വൈദ്യുതി നിലച്ചാൽ ഇതിന് കഴിയാതെ വരും. വൈദ്യുതി ലൈനിൽ മരങ്ങൾ വീണ് രാത്രിയിൽ കറന്റ് പോകുന്നത് വിദ്യാർത്ഥികളുടെ പഠനത്തെയും ബാധിക്കുന്നുണ്ട്. കാട്ടാന ശല്യമുള്ള മേഖലയായതിനാൽ വൈദ്യുതിയില്ലാത്ത രാത്രികളിൽ പ്രദേശവാസികൾ ഭീതിയോടെയാണ് കഴിച്ചുകൂട്ടുന്നത്.
ശാസ്താംപൂവ് ഉന്നതി, കാരിക്കടവ് ഉന്നതി, ചൊക്കന, കാരിക്കടവ്, നായാട്ടുകുണ്ടി പ്രദേശത്തെ ജനങ്ങൾ ഈ ലൈനാണ് അഭി ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ പ്രദേശത്ത് അപകടകരമായി സ്വകാര്യ വ്യക്തികളുടെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും നിരവധി മരങ്ങൾ ലൈനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. കാറ്റത്ത് മരങ്ങൾ വീണ് ചിലപ്പോൾ രണ്ട് ദിവസം വരെ ഈ പ്രദേശത്ത് ജനങ്ങൾ ഇരുട്ടിലാണ്. വന്യമൃഗ പ്രശ്നം വളരെ രൂക്ഷമാണ്. ഇത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി എത്രയും പെട്ടെന്ന് അവരുടെ പ്രശ്നങ്ങളിലൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്.
പതിനൊന്ന് കെ വി ലൈനിലേക്ക് വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ വെട്ടിനീക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബി അധികൃതർ ഭൂവുടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം ചൊക്കന മേഖലയിലേക്കുള്ള പതിനൊന്ന് K V line A B C cable ലൈനാക്കി മാറ്റണമെന്ന ആവശ്യവും ഇനിയും നടപ്പായില്ല. മരം വീണ് കമ്പികൾ പൊട്ടുന്നത് പോലെ എളുപ്പത്തിൽ കേബിൾ ലൈൻ പൊട്ടില്ല എന്നതിനാൽ ചൊക്കന, കാരിക്കടവ്, ശാസ്താംപൂവം മേഖലയിലേക്ക് തടസ്സം കൂടാതെ വൈദ്യുതി എത്തിക്കാൻ എ ബി സി ലൈൻ വലിച്ചാൽ സാധിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് നാട്ടുകാർ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല.